ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ പപ്പിക്കുട്ടന് നമ്മുടെ കോഴി ഫാമിൽ നിന്ന് ഒരു കോഴിനെ പിടിച്ച് നമ്മളതിനെ റെഡിയാക്കി അവന് ഫ്രൈ ചെയ്ത് കൊടുക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇതാണ് ഞങ്ങളുടെ ചെറിയൊരു കോഴി ഫാം. ഏകദേശം ഒരു 1500 കോഴിയോളം നമുക്കിവിടെ ഉണ്ട്. ഇതിന്റെ പ്രായം എന്ന് പറയുന്നത് ഒരു 15 ദിവസമൊക്കെയാണ് ഒരു പ്രായമായിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ കോഴി ഫാമിൽ നിന്നൊരു ഏകദേശം നല്ലൊരു വലിയ കോഴിയൊക്കെ നോക്കി അതിനെ എടുത്തുകൊണ്ട് വന്നു. ക്ലീനിങ്ങും മറ്റു പരിപാടിയൊക്കെ മമ്മീനെ ഏൽപ്പിച്ചു. കാരണം ഞങ്ങൾക്കത് കറക്റ്റായിട്ടൊന്നും ചെയ്യാൻ അറിയത്തില്ല. അങ്ങനെ മമ്മി അതിനെ ക്ലീനൊക്കെ ചെയ്ത് അതിന്റെ തോലും പപ്പൊക്കെ പറിച്ച് എല്ലാം സെറ്റാക്കി പപ്പിക്ക് തിന്നാൻ പാകത്തിന് ഏകദേശം ചെറിയ ചെറിയ സൈസൊക്കെ ആക്കി മുറിച്ച് നമ്മുടെ കയ്യിൽ തന്നു. അങ്ങനെ അത് കഴുകിയൊക്കെ ഞങ്ങൾ വൃത്തിയാക്കി എല്ലാം ക്ലീനിങ് ഒക്കെ ചെയ്തു. പക്ഷേ അവൻ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് ഇങ്ങനെ ചിക്കൻ ഇങ്ങനെ കൊടുക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ പിന്നെ കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബിരിയാണിയുടെ വേസ്റ്റ് അങ്ങനെയൊക്കെയാണ് കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കോഴിനെ പിടിച്ച് ഫ്രൈ ചെയ്ത് കൊടുക്കണ ആദ്യമായിട്ടാണ്. അപ്പം കഴിക്കുമെന്നൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് ഞങ്ങളെല്ലാം സെറ്റാക്കി. അങ്ങനെ ചിക്കനൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി. പിന്നെ അതിന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ മസാലയൊന്നുമില്ല, ശകലം ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും പിന്നെ ഒരു കളറിന് വേണ്ടി ശകലം മുളക് പൊടിയും മാത്രം ഇട്ടത്. പിന്നെ അത് കുറച്ച് നേരം അത് നന്നായി മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി കുറച്ച് നേരം വെച്ചു. പിന്നെ നമ്മൾ ഗ്യാസ് തന്നെയാണ് വേവിക്കണത്. കുറച്ച് വെള്ളത്തിൽ ചിക്കൻ ഒന്ന് വേവിച്ചു. അതിന് പിന്നെ കുറച്ച് മണം കിട്ടാൻ വേണ്ടിയിട്ട് ശകലം വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ കൂടെ ഒഴിക്കുകയാണ് ചെയ്തത്. ഏകദേശം ഒരു 3 മാസമായ പട്ടിയാണ്. അപ്പൊ നമുക്ക് നല്ലോണം വേവിക്കാണ്ട് കൊടുത്താൽ ഇനിയിപ്പോ അതിന് വല്ല ദഹനക്കേടൊക്കെ വരുമെന്ന് പേടിയുള്ളതുകൊണ്ട് നമ്മൾ രണ്ട് സൈഡ് നന്നായിട്ട് മറിച്ചിട്ട് കുക്ക് ചെയ്ത ശേഷമാണ് അവന് നമ്മൾ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ ഫ്രൈ ആയി തണുക്കാൻ വെച്ചിരിക്കുകയാണ്. നമ്മൾ പുറത്തിറങ്ങിയപ്പോഴാണെങ്കിൽ ഏകദേശം മഴയൊക്കെ ഒന്ന് പെയ്ത് തോർന്ന് നിൽക്കുകയാണ്. അപ്പൊ സ്മെല്ല് കിട്ടിയെന്ന് തോന്നുന്നു, പപ്പി ആ കൂട്ടി കിടന്ന് ഓട്ടപ്പാച്ചിൽ തുടങ്ങി. അങ്ങനെ നമ്മൾ തണുപ്പൊക്കെ ഏകദേശം നല്ല ആറ്റിയിട്ടാണ് അതിന് കൊടുക്കണത്. അപ്പൊ അതൊക്കെ ആറ്റി നമ്മൾ കൊണ്ട് കൊടുത്തു. നമ്മൾ ഭയന്ന പോലും സംഭവിച്ചില്ല. ആൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ആള് അപ്പോൾ തന്നെ വേഗം തിന്നാനൊക്കെ തുടങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.